ഹലോ, അപ്പം ഇന്ന് ഞങ്ങൾക്ക് പൂവിടാനായിട്ട് പപ്പ തലേദിവസം പൂക്കളം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടോ. മറ്റേത് ഞങ്ങൾ ഇല വെച്ചിട്ടൊക്കെ പൂക്കളിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൂക്കൾ കിട്ടിയ സന്തോഷത്തിൽ പൂവൊക്കെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നായിട്ട് ഞങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ ഒരാൾ എന്നെ ശല്യം ചെയ്യാൻ വന്നു. ലാസ്റ്റ് അവൻ സഹായിക്കാമെന്നൊക്കെ പേരൊക്കെ പറഞ്ഞ് ഒരു വെള്ളപ്പൂ, പേരൊന്നും എനിക്കറിയത്തില്ല, വെള്ളപ്പൂ പൊട്ടിച്ചിങ്ങനെ അത് മാത്രം നല്ല ഭംഗിയിൽ എനിക്കാക്കി തന്നു. ഞാനപ്പം എന്താ വിചാരിച്ചത്, എന്നാൽ സെൻറ്ററിലൊരു നമ്മുടെ മുറ്റത്ത് ആകെ കൂടുതലൊരു പൂവാണ് ഒരു വെള്ളപ്പൂ, വെള്ളപ്പൂവല്ല സോറി മഞ്ഞപ്പൂ. അത് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറ്റത്തേക്ക് മഞ്ഞപ്പൂ പൊട്ടിക്കാൻ പോയി. പൊട്ടിക്കാൻ പോയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. തിരിച്ച് വന്നപ്പോൾ ആ പൊട്ടിച്ച് വെച്ച അവനായിട്ട് നുറുക്കി വെച്ച വെള്ളപ്പൂവുണ്ടല്ലോ, അവൻ അങ്ങേര് പൂവിടാന്ന് പറഞ്ഞിട്ടാണല്ലോ ഞാൻ പോയത്. ആൾ കൊണ്ടത് മുറ്റത്ത് കൊണ്ടിട്ട് ആ സംഭവം ആൾ പൂവിട്ടതാണ്. എന്നിട്ട് ഞാൻ ചീത്ത പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് ഞാൻ പൂക്കളിടണ നേരത്തെ ഇടയിൽ വന്ന് ഞാനങ്ങോട്ട് വരട്ടെ, ഞാനങ്ങോട്ട് വരട്ടെ. അപ്പം ഞാൻ പറഞ്ഞു നീ ഇങ്ങോട്ട് വരണ്ട, നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കട്ടെ. ലാസ്റ്റ് ഞാൻ മുറ്റത്തുനിന്ന് മണ്ണാവാത്ത പൂ മാത്രം ഞാനൊന്ന് പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഇടാൻ. ബാക്കിയുള്ളത് ഞാൻ അടിച്ചു വാരി കളയാട്ടോ ചെയ്തത്. അങ്ങനെ ലാസ്റ്റ് പൂക്കളമൊക്കെ ഇട്ട് അതുവരെ അവനെ ഞാൻ എടുപ്പിച്ചില്ല. അപ്പോൾ ഇതാട്ടെ ഞങ്ങളുടെ പൂക്കളം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.